ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള മേഖല എന്ന റിപ്പോർട്ട് തിരുത്തിയത് കേരള പോലീസ്. ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള മേഖല എന്ന റിപ്പോർട്ട് പോലീസ് തിരുത്താൻ കാരണം എസ് ഡി പി ഐയുടെ പ്രതിഷേധം. തീവ്രവാദ സാന്നിധ്യമുള്ള മേഖലയാണ് ഈരാറ്റുപേട്ടയെന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് നേരത്തെ നൽകിയിരുന്ന റിപ്പോർട്ടാണ് തിരുത്തിയതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിനെതിരെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിഷേധിച്ചതോടെയാണ് മന്ത്രി ഇടപെട്ട് പോലീസ് റിപ്പോർട്ട് തിരുത്തിയത് എന്നാണ് മറ്റൊരു സൂചന. മന്ത്രി വി എൻ വാസവന്റെ നിലപാടിനെതിരെ ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു റിപ്പോർട്ട് എസ് പി നൽകിയിരുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോലീസിന്റെ കൈവശമുള്ള സ്ഥലം നൽകുന്നതിന് എതിരായായിരുന്നു ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കെ കാർത്തിക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള മേഖലയാണെന്ന് റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശം ഉണ്ടായിരുന്നു. ഈരാറ്റുപേട്ടയെക്കുറിച്ച് മുൻപ് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് ഇത്തരം ഒരു റിപ്പോർട്ട് നൽകിയത് എന്നാണ് മന്ത്രി വി എൻ വാസവന്റെ ന്യായീകരണം. പണ്ട് എപ്പോഴോ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് അങ്ങനെ പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിലെ പരാമർശം നീക്കുകയായിരുന്നുവെന്നും മന്ത്രിയുടെ വിശദീകരണം. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാനായി പോലീസ് ഭൂമി വിട്ടുകൊടുക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന്റെ കൈവശമുള്ള മുന്നേ മൂന്നേക്കറോളം ഭൂമിയിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ഭൂമി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വിട്ടു നൽകണം എന്നുള്ള നിർദ്ദേശത്തെ സംബന്ധിച്ചാണ് ജില്ലാ പോലീസ് മേധാവി തന്റെ ഉന്നത അധികാരികൾക്ക് കത്തയച്ചത്. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈരാറ്റുപേട്ടയ്ക്കും ചുറ്റിനുമുള്ള മറ്റു പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല. അവർക്കുള്ള ക്വാർട്ടേഴ്സ് നിർമ്മിക്കാൻ ഈ സ്ഥലം ആവശ്യമാണ്. രണ്ട്, കുറ്റകൃത്യങ്ങളിൽ പിടിച്ചെടുക്കപ്പെടുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാനുള്ള യാർഡ് ഇപ്പോൾ ഇല്ല, അതിനും സ്ഥലം ആവശ്യമുണ്ട്. മൂന്ന്, വർദ്ധിച്ചുവരുന്ന വിധ്വംസക പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും മൂലം ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയും സമീപ പ്രദേശങ്ങളും അതീവ സുരക്ഷാ നിരീക്ഷണങ്ങൾ ആവശ്യമുള്ള സ്ഥലങ്ങളാണ്. തീവ്രവാദ നിയന്ത്രണ പരിശീലന പരിപാടികൾക്കുള്ള ഒരു സെന്ററും അവിടെ ആവശ്യമാണ്. അതിനാൽ ഈ ഭൂമി മറ്റ് ആവശ്യങ്ങൾക്ക് വിട്ടു നൽകരുത് എന്നാണ് ജില്ലാ പോലീസ് മേധാവി കത്തിലൂടെ മേലധികാരികളോട് അപേക്ഷിച്ചത്. അദ്ദേഹം ഈ കത്ത് നൽകുന്നതിന് വസ്തുതാപരമായ ചില പശ്ചാത്തലങ്ങളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പരയിൽ പങ്കെടുത്ത പ്രതികളിലെ മുപ്പത്തിയെട്ട് പേർക്ക് വധശിക്ഷ ലഭിച്ചിരുന്നു. ഇതിൽ മൂന്ന് പേർ മലയാളികൾ ആയിരുന്നു എന്ന് മാത്രമല്ല, അതിൽ രണ്ടുപേർ ഈരാറ്റുപേട്ടയിലെ ഇരട്ട സഹോദരന്മാരായ ഷിബിലി കരീമും ഷാദുലി കരീമുമാണ്. മൂന്നാമൻ മലപ്പുറം കൊണ്ടോട്ടിയിലെ ഷഫറുദ്ദീനാണ്. ജീവപര്യന്തം ശിക്ഷ കിട്ടിയ നാലാമത്തെ മലയാളി അൻസാർ തത്വിക്കാണ്. ഇതിൽ ഇരട്ട സഹോദരന്മാരും എഞ്ചിനീയർമാരുമായ ഷിബിലി കരീമും ഷാദുലി കരീമും ചേർന്നാണ് കുപ്രസിദ്ധമായ വാഗമൺ തങ്ങൾപ്പാറയിലെ സിമി ആയുധ പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കാൻ എല്ലാ പശ്ചാത്തലവും താമസ സൗകര്യവും വാഹനങ്ങളും നൽകിയതും നടത്തിയതും. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ വാഗമണ്ണിലെ തങ്ങൾപ്പാറ എന്ന മുസ്ലിം തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ബോംബ് സ്ഫോടന പരിശീലന ക്യാമ്പിൽ നാൽപ്പത്തിയഞ്ച് പേരാണെന്ന് പങ്കെടുത്തത് എന്ന് എൻ ഐ എ കോടതിയിൽ ബോധിപ്പിച്ചിട്ടും ഉണ്ടായിരുന്നു. ഈ ക്യാമ്പിലെ പരിശീലനത്തിന് ശേഷം നടത്തിയ ആസൂത്രണത്തിലൂടെയാണ് അൻപത്തിയാറ് പേർ മരിക്കുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത അഹമ്മദാബാദ് സ്ഫോടന പരമ്പരകൾ സംഭവിക്കുന്നത്. ഈ പശ്ചാത്തലങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് ഈരാറ്റുപേട്ടയിൽ ഭീകരവാദ നിയന്ത്രണ പരിശീലന കേന്ദ്രം വേണമെന്ന് മേലധികാരികളോട് രേഖാമൂലം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ കത്ത് പുറത്തു വന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. സ്ഥലം എം എൽ എ ആയ സെബാസ്റ്റ്യൻ കുളത്തിങ്കലും എം പി ആയ ആന്റോ ആന്റണിയും U D F L D F നേതാക്കളും ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൌൺസിലർമാരും അടക്കം ജില്ലാ പോലീസ് മേധാവിയുടെ കത്തിനെതിരെ രംഗത്തു വന്നു. വസ്തുതകൾ ചൂണ്ടിക്കാണിച്ച പോലീസ് മേധാവിക്കെതിരെ നടപടിയെടുക്കുകയും സ്ഥലം മാറ്റം ചെയ്യുകയും വേണം എന്നായിരുന്നു അവരുടെ നിലപാട്. മയക്കുമരുന്ന്, കള്ളക്കടത്ത്, വ്യാജ ഉൽപ്പന്നങ്ങളുടെ ശേഖരണവും വിതരണവും, ഭീകരപ്രവർത്തകർക്ക് സുരക്ഷിതമായ ഒളിത്താവളമൊരുക്കൽ, ഭീകര പരിശീലന സംവിധാനങ്ങൾ ഇവയെല്ലാം ഈരാറ്റുപേട്ടയിൽ ഉണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാമെങ്കിലും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് പരസ്യമായി സ്വീകരിച്ചു വരുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സ്ഫോടന പരമ്പരകൾക്കും വിധ്വംസക പ്രവർത്തനങ്ങൾക്കും പിന്നിലുള്ള പരിശീലന കേന്ദ്രം ഈരാറ്റുപേട്ടയാണെന്ന് അഹമ്മദാബാദ് സ്ഫോടന പരമ്പരയിലൂടെ തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. ഈ കേസിലെ പ്രധാന പ്രതികൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിക്കപ്പെട്ടതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളാണ് ഈരാറ്റുപേട്ടയിൽ വർഷങ്ങളോളം വേഷം മാറി വന്ന് ജോലിക്കാരെ പോലെ താമസിച്ച് വിഷയങ്ങൾ പഠിക്കുകയും സ്ഫോടന കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അത്തരത്തിലുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഈരാറ്റുപേട്ടയെക്കുറിച്ചാണ് ഇപ്പോൾ കേരളത്തിലെ വാസവൻ മന്ത്രിയുടെ ഈ വിശദീകരണം. News desk Karma News.